ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ ഒരു സെയിൽ വീഡിയോ ആണ്. നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. ഇത് ബുച്ചയുടെ ട്യൂബറാണ്. സൈസ് ഇതാ നോക്കിക്കോ, ഇതാണ് സൈസ്. വലിയ ട്യൂബറാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ബുച്ചയാണിത്. അടുത്ത ഒരെണ്ണമുണ്ട് ബുച്ചയുടെ. ഈ ഒരു ട്യൂബറിനും നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് അഖിലയുടെ ഒരു ട്യൂബറുണ്ട്. അതായത് എഴുപത്തഞ്ച് രൂപയാണ്. അഖില എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഡി നയൻ്റെ രണ്ട് മൂന്ന് ട്യൂബറുണ്ട്. ഇത് ഡി നയൻ്റെ ഒരു ട്യൂബറാണ്. ഇതാണ് സൈസ്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഡി നയനാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് ട്യൂബറല്ല, ട്യൂബർ പോലെ ഇരിക്കുന്ന ഒരു റണ്ണർ രൂപത്തിലാണുള്ളത്. ഇതിന് നൂറ് രൂപയാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ റണ്ണറാണ്, ഹാർഡ് റണ്ണറാണ്, വച്ചാൽ പിടിക്കും. ഇതും എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഈ ഒരു ചെറുതുണ്ട്, അതിന് അൻപത് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.